പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന പാലാ സെന്റ് തോമസ് കോളേജിൽ ആഗോള പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഡിസംബർ 27-ന് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ജീവിതത്തിന്റെ നാനാ തുറകളിലുള്ള പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും സംഗമത്തിൽ പങ്കുചേരും. മന്ത്രിമാരും ജനപ്രതിനിധികളും കലാകായിക താരങ്ങളും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ആശംസകൾ അർപ്പിക്കും.
പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് ആഗോള പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുന്നത്. ഡിസംബർ 27-ന് വെള്ളിയാഴ്ച കോളേജ് മൈതാനത്ത് പ്രത്യേകം തയ്യാറാക്കിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വയലിൽ നഗറിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുന്നതെന്ന് college principal doctor Sibi James, alumni association president Dijo Kappan, secretary doctor Sabu D Mathew, general convener doctor Ashish Joseph എന്നിവർ അറിയിച്ചു.
പ്ലാറ്റിനം ജൂബിലി പ്രമാണിച്ച് ഒരു മെഗാ ഗ്ലോബൽ അലംനൈ മീറ്റാണ് അലംനൈ അസോസിയേഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ കോളേജിൽ പഠിച്ചു പോയ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇവിടെ വന്നു ചേരാൻ സാധിക്കുന്ന ഒട്ടേറെ വിദ്യാർത്ഥികളെ കോർത്തിണക്കിക്കൊണ്ട് അതിനുവേണ്ടി മാസങ്ങളായിട്ട് അസോസിയേഷൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേക ഗ്രൂപ്പുകളൊക്കെ വാട്സാപ്പിലും ഒക്കെ സൃഷ്ടിച്ചുകൊണ്ടും സാധിക്കുന്ന എല്ലാ രീതികളിലും പൂർവ്വ വിദ്യാർത്ഥികളെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടും ഒക്കെയാണിത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി കാണേണ്ടതുമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദി എന്ന് പറയുന്നത് 27-ാം തീയതി ഡിസംബർ 27-ന് കോളേജ് ഗ്രൗണ്ടിൽ ബിഷപ്പ് വയലിൽ നഗർ എന്ന് പേരിട്ടിരിക്കുന്ന വേദിയിൽ വെച്ച് നടക്കുന്ന നമ്മുടെ മീറ്റിങ്ങാണ്. ഒട്ടേറെ പ്രമുഖ വ്യക്തികൾ, അവരുടെ ഒരു നീണ്ട നിര തന്നെ എൻ്റെ മുന്നിലുണ്ട്, ഇവിടെ ആദരിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ കോളേജിൽ പഠിച്ചു പോയി സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒട്ടേറെ മഹത് വ്യക്തിത്വങ്ങളുണ്ട്.
ഈ സമ്മേളനത്തിന് ഞങ്ങൾ പുറത്തുനിന്ന് ആരെയും വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് പാലാ കോളേജിൽ തന്നെ പഠിച്ച ആളുകൾ മറ്റ് കോളേജുകളുടെ സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പ്രാപ്തിയും സ്ഥാനലബ്ധിയുമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഈ കോളേജിൽ പഠിക്കാത്ത 3 പേരെ ഈ ചടങ്ങിൽ, മൂന്നല്ല 4 പേര് ഉണ്ട് ചടങ്ങിൽ പങ്കെടുക്കുന്നുള്ളൂ. ഒന്ന് ലോക്കൽ MLA, local MP, പിന്നെ ഇവിടെ നിന്നുള്ള രാജ്യസഭാ മെമ്പർ. ബാക്കി എല്ലാവരും ഈ കലാലയത്തിൻ്റെ മക്കൾ തന്നെയാണ്. ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് 1950-ൽ ആദ്യ ബാച്ചിൽ പഠിച്ച 2 പേരാണ്. അവരിന്ന് ജീവിച്ചിരിപ്പുണ്ട്, 3 പേര് ജീവിച്ചിരിപ്പുണ്ട്. ഒരാൾ ബന്തെടുക്കലാണ്, അദ്ദേഹത്തിന് എത്തിച്ചേരാൻ ബുദ്ധിമുട്ട്, ശാരീരിക പ്രശ്നങ്ങൾ നമുക്കറിയാം, 95 വയസ്സുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനെ പങ്കെടുപ്പിക്കാൻ കഴിയുന്നില്ല. പ്രൊഫസർ AV ആന്റണിയും പിന്നെ ശ്രീ PM തോമസും ചേർന്നാണ് ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിനുവേണ്ടി നമ്മൾ പൂർവ്വ വിദ്യാർത്ഥികളെ രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 26-ാം തീയതി 6 മണി വരെ 100 രൂപ മുടക്കി ഓൺലൈനായും അല്ലാതെ ഇവിടുത്തെ സ്വാഗത സംഘ ഓഫീസിലും നമ്മുടെ ടൗണിലെ ചെറുവള്ളി ട്രേഡേഴ്സിലും എലൈറ്റ് ഏജൻസിയിലും രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
വാളമ്പറമ്പിൽ, അങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലും കൂടി രജിസ്റ്റർ ചെയ്യാൻ അവസരമുണ്ട്.
ഡിസംബർ 27-ന് രാവിലെ 11:30-ന് മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് പതാക ഉയർത്തുന്നതോടെ പരിപാടികൾ ആരംഭിക്കും. ഉച്ചകഴിഞ്ഞ് 2-ന് കോളേജ് ക്യാമ്പസിലെ വ്യത്യസ്ത ഇടങ്ങളിലായി വിവിധ ബാച്ചുകളുടെ ഒത്തുചേരൽ നടക്കും. കോളേജിന്റെ നിർമ്മാണാരംഭത്തിൽ ധനസഹായം നൽകിയവരുടെ പിൻതലമുറയിൽപ്പെട്ടവർ, മുൻ മാനേജർമാർ, മുൻ പ്രിൻസിപ്പൽമാർ, കടന്നുപോയ 75 വർഷത്തിനിടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ഉന്നത സ്ഥാനത്തെത്തിയ വിദ്യാർത്ഥികൾ തുടങ്ങിയവരെ ആദരിക്കും. ആദരിക്കൽ ചടങ്ങിന് Sony TV reality show Super Star Singer ജേതാവ് ആവിർഭവ് ആരംഭം കുറിക്കും. സുപ്രീം കോടതി മുൻ ജസ്റ്റിസ് സിറിയക് ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തും. പാലാ രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ അധ്യക്ഷനായിരിക്കും. വൈദ്യുതി Regulatory Commission Chairman Doctor T K. Jose, Competition Commission of India മുൻ അംഗം Augustine Peter, Malayala Manorama editorial director Jose Panachippuram, Girija R IAS, George Kallivayalil, മുൻ IG Jose George IPS, Brilliant Study Centre Director George Thomas, college vice principal Father Salvin Kappilipparambil, കർഷക പുരസ്കാര ജേതാവ് ടിംസ് പോത്തൻ, മുൻ MG vice chancellor doctor Babu Sebastian, doctor Sabu D Mathew, doctor Sojan Pullatt തുടങ്ങിയവർ പ്രസംഗിക്കും. വൈകിട്ട് ഒരുമ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കും. വൈകിട്ട് 5-ന് നടക്കുന്ന സമ്മേളനത്തിൽ അലുമിനി അസോസിയേഷൻ പ്രസിഡന്റ് ഡിജോ കാപ്പൻ പരിചയപ്പെടുത്തലും പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് ആമുഖ പ്രഭാഷണവും നടത്തും. കോളേജ് രക്ഷാധികാരി ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷനായിരിക്കും. സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് കെ.ജി. ബാലകൃഷ്ണൻ സന്ദേശം നൽകും. മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. കോളേജിലെ ആദ്യ ബാച്ച് വിദ്യാർത്ഥിയും സെന്റ് തോമസ് കോളേജ് രസതന്ത്ര വിഭാഗം മേധാവിയുമായിരുന്ന പ്രൊഫസർ എ.വി. ആന്റണിയും ആദ്യ ബാച്ചിലെ പി.എം. തോമസ് പതിയിലും ചേർന്ന് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, മന്ത്രി റോഷി അഗസ്റ്റിൻ, മാർ ജോസഫ് സ്രാമ്പിക്കൽ, മാർ ജോസഫ് കൊല്ലംപറമ്പിൽ, കൈവല്യാനന്ദ സ്വാമികൾ, എംപിമാരായ Francis George, Anto Antony, Jose K Mani, Mani C Kappan MLA, മുൻ എംപിമാരായ ജോയി നടുക്കര, ജോയി എബ്രഹാം തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും. പൂർവ്വ വിദ്യാർത്ഥിയായ എ.ജെ. ജെയിംസ് രചിച്ച കാതലുള്ള കഥകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടക്കും. വൈകിട്ട് നടക്കുന്ന കലാസന്ധ്യയിൽ പിന്നണി ഗായകൻ ജി വേണുഗോപാലും സംഘവും ഗാനമേള അവതരിപ്പിക്കും. ആഗോള പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനെത്തുന്നവർക്കുള്ള സൗകര്യങ്ങളെല്ലാം ക്രമീകരിച്ചു കഴിഞ്ഞതായി സംഘാടകർ പറഞ്ഞു. ഓൺലൈൻ രജിസ്ട്രേഷൻ ഡിസംബർ 26-ന് സമാപിക്കും. Starvision news, Pala.